പത്ത് ചോദ്യം പത്ത് ഉത്തരം. കുറേ ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു ചെറിയൊരു നമ്മുടെ ഈ പോൾ പോലുള്ളൊരു സാധനമില്ലല്ലോ, അതിട്ടു. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേഴ്സണൽ പേജിലും നമ്മുടെ ഈ AVgallery എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചാനലിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലും ഒരു കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് എട്ടോ എട്ട് പേര് ഇതിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചു. ബാക്കി രണ്ട് പേര് എൻ്റെ സുഹൃത്തുക്കളാണ് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചത്, എന്തൊക്കെയാണെന്ന് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് അതിന് കുറച്ച് ഉത്തരങ്ങൾ തരാം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി ചോദിക്കാനുണ്ടെങ്കിൽ ഈ ക ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത ദിവസം തന്നെ അതിൻ്റെ, അല്ലെങ്കിൽ അടുത്ത സൺഡേയോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം നമുക്കിങ്ങനെ നിങ്ങളുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. വീഡിയോ ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയും. മറ്റേ കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്ന സമയത്ത്, മെസ്സേജ് ആയിട്ടൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരൊറ്റ വോയിസ് നോട്ടിൽ അല്ലെങ്കിൽ ഒറ്റ ടെക്സ്റ്റിൽ ആ എന്താണ് അതാണ് അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തീർന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് അത് അറിയണമെന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ താഴെ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുക, ഇനി നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുവരെയുള്ളൊരു ഒരു എട്ട് ക്വസ്റ്റ്യനും പിന്നെ പ്ലസ് രണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ച രണ്ട് ചോദ്യങ്ങളും. എന്തുകൊണ്ട് പുതിയ സിനിമകൾ ഉൾപ്പെടുത്തുന്നില്ല? അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചാനൽ തുടക്കം മുതലേ ഞാൻ എട്ട് ആറോ ഏഴോ വർഷമായി നമ്മൾ നമ്മളിപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട്. കൊറോണ ടൈം തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതും കൊറോണ ടൈമിൽ കുറച്ചുകൂടെ പീക്കിലേക്ക് എത്തുന്നതും ഒക്കെ. അപ്പോൾ ആ സമയത്തെ ഞാൻ വിചാരിച്ചിരുന്ന സിനിമ, ഈ ഒരു ചാനലിൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, പുതിയ സിനിമകൾ പറയണ്ട, പുതിയ ഇന്ത്യൻ സിനിമകളൊന്നും പറയണ്ട, മലയാള സിനിമകൾ പറയുകയേ വേണ്ട, ഞാൻ ഞാൻ കാണാത്ത അല്ലെങ്കിൽ ഞാൻ അറിയാത്ത അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന പഴയ സിനിമകൾ, അതൊരു നയൻറ്റീസ് മുതൽ ഒരു ഞാൻ ആ ഒരു കാലം രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലം വരെയുള്ള സിനിമകൾ ആയിരിക്കണമെന്ന് റാൻഡമായിട്ട് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള ഓരോ സിനിമകൾ കാണുന്നു, പിറ്റേന്ന് അതിൻ്റെ വീഡിയോ ചെയ്യുന്നു, ഓരോ സിനിമകൾ കാണുന്നു, പിറ്റേന്ന് അതിൻ്റെ സിനിമ ചെയ്യുന്നു. ഒരു ദിവസം രണ്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ അത്രയും സിനിമ കാണുന്നു. ഞാൻ അപ്പം തന്നെ മൊബൈലിൽ ക്യാമറ ഓണാക്കിയിട്ട് അന്ന് അന്നും ഇതേ ഐഫോൺ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ വലിയ ക്വാളിറ്റിയോ അല്ലെങ്കിൽ വലിയ ക്യാമറ, ഒരു നമ്മളൊരു ഇൻസ്റ്റാ ക്യാമറ വാങ്ങിയപ്പോൾ പോലും വലിയൊരു ക്വാളിറ്റി ഔട്ട്പുട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമല്ലായിരുന്നു എനിക്ക്. സിനിമകൾ പറയുക, അത് നിങ്ങൾക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ കാണാനായിട്ടുള്ള ഒരു ചെറിയൊരു ഒരു ഒരു വഴിയൊരുക്കുക, അതേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നും അത് തന്നെ. ഈ ഒരു സിനിമയുടെ ഈ ഒരു ചാനലിൻ്റെ തീമെന്ന് പറയുന്നത് തന്നെ റിവ്യൂ അല്ല, ഇതൊരു സിനിമ റെക്കമെൻഡേഷനാണ്. ഞാൻ കണ്ടൊരു സിനിമ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. അതിപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിലുള്ളൊരു കൊളീഗിന് പറഞ്ഞു കൊടുക്കുന്ന പോലെയോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് കോണ്ടാക്റ്റിലുള്ള അല്ലെങ്കിൽ നമ്മളെ പഴയ സുഹൃത്തുക്കളൊരു സിനിമ ഒന്നൊന്ന് ഒരു സിനിമ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്ന രീതി, ആ ഒരു ലാഘവത്തിൽ മാത്രം, എൻ്റെ ഒരു നമ്മുടെ ലോക്കൽ ലാംഗ്വേജുകൾ ഉപയോഗിച്ച് മാത്രം പറയുന്ന ഒരു ഒരു സജഷനാണ് ഈ ഒരു ഓരോ വീഡിയോയുടെയും തീമെന്ന് പറയുന്നത്. അത് ഇന്നും എന്നും തുടർന്നുകൊണ്ട് പോകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ സഫാരി ചാനലിൽ സന്തോഷ് സന്തോഷ് സാറൊക്കെ പറയുന്ന പോലെ തന്നെ ഓ നമ്മൾ അതെൻ്റെ ഒരു പാഷനാണ്. ഈ സിനിമ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ സിനിമ കാണുക എന്ന് പറയുന്നത് എൻ്റെ ഒരു പാഷനാണ്. അതിൽ ഞാൻ വലിയൊരു ലാഭമൊന്നും കാണുന്നില്ല. ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ മാത്രമാണ് എനിക്ക് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത്. എനിക്ക് എനിക്ക് വേണമെങ്കിൽ പുതിയ സിനിമകൾ നമ്മുടെ അൻപത് കെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്ന ചാനൽ ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ചെയ്യാമായിരുന്നു. വലിയ തിയേറ്ററിലൊക്കെ പോയിട്ട് ഒരു റിവ്യൂ ഒക്കെ പറയുന്ന രീതിയിലുള്ള വീഡിയോസുകൾ അത് ഇന്നും എനിക്ക് ചെയ്യാമായിരുന്നു, ഇന്നും എനിക്ക് ചെയ്യാം. അത് ഞാൻ ചെയ്യാതിരിക്കുന്നത് ഈ ചാനലിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് സിനിമ സജഷൻ റെക്കമെൻഡേഷൻ ചാനൽ മാത്രമാണ്. അത് ഞാൻ കണ്ട സിനിമ അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ സിനിമ മാത്രം നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. അത് ഇന്നും തുടർന്ന് പോകുന്നു. അതിനി എന്നും ഈ ഒരു ചാനൽ വഴി, ഇപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയാൽ ചിലപ്പോൾ ഞാൻ പുതിയ സിനിമകൾ പറയുമായിരിക്കും. പക്ഷേ ഈ ചാനലിൽ ഇങ്ങനെയേ ഉള്ളൂ, ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുള്ളൂ. അതിപ്പോൾ കാലത്തിനനുസരിച്ച് നമ്മൾ മാറുക എന്നൊന്നല്ല, ഈ ചാനലിൻ്റെ തീം അങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ പറയുന്നു. പിന്നെ സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് മുഴുവൻ സ്റ്റോറി പറഞ്ഞ് വീഡിയോസ് ചെയ്യുന്നില്ല? അതും ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു ഒരു കാര്യമാണ്. സിനിമയുടെ മുഴുവൻ സ്റ്റോറി പറയുക എന്നുള്ളതല്ല ഈ ഒരു ചാനലിൻ്റെ ഉദ്ദേശം. സിനിമയുടെ സജഷനാണ്. ഞാൻ കണ്ടൊരു സിനിമ, ഒരു ചെറിയൊരു തീം ഞാൻ മനസ്സിലോർത്ത് ഞാൻ പറയുന്ന, അല്ലെങ്കിൽ ഒരു ലോക്കൽ ലാംഗ്വേജിൽ, ഞാനൊരു ലോക്കൽ പേഴ്സണാണ് ഞാൻ ഞാനതൊരു ആ ഒരു ടോണിൽ മാത്രം, നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഭയങ്കര ഹൈ എൻഡായിട്ടുള്ള ഭയങ്കര ലോകോത്തര നിലവാരമുള്ള ആളുകളൊന്നും ആയിരിക്കണമെന്നില്ല. വളരെ സാധാരണക്കാരായിട്ടുള്ള സിനിമ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുന്ന പല ആളുകളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ വലിയ അതിൻ്റെ ക്യാമറ ഇതാണ് ഉപയോഗിച്ചത്, അതിൻ്റെ പ്രൊഡ്യൂസർ ഈ സിനിമയിലെ പ്രൊഡ്യൂസറാണ്, മറ്റേ ഡയറക്ടർ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നതിനേക്കാളും അവരാ സിനിമ എക്സ് എൻജോയ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഞാൻ എൻജോയ് ചെയ്ത രീതിയിലായിരിക്കില്ല അവർ എൻജോയ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന രീതി എന്ന് പറയുന്നത് ഒരു സിനിമ റെക്കമെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ ടൈറ്റാനിക് ടൈറ്റാനിക് എന്ന് പറയുന്ന വലിയൊരു കപ്പലാണ്. അപ്പോൾ അതുണ്ടാക്കിയ സമയത്ത്, അത് യാത്ര തിരിക്കുന്ന സമയത്ത് ജാക്കി റോസ് എന്ന് പറഞ്ഞ രണ്ട് ക്യാരക്ടേഴ്സ് അത് സിനിമയിൽ അതിലൂടെയാണ്, അവരുടെ പ്രണയകഥയിലൂടെയാണ് ഈ ടൈറ്റാനിക് ഇൻസിഡൻറ്റ് വരുന്നത്. അപ്പോൾ അത് അതെടുത്തിരിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. അതിന് ജെയിംസ് കാമറൂൺ അല്ലെങ്കിൽ അദ്ദേഹമാണത് സംവിധാനം ചെയ്തത്. അപ്പോൾ അത്രയും സെറ്റപ്പിലാണത് സംവിധാനം ചെയ്തത്. അതിൽ അതിൽ പ്രണയം, അതിലൊരു പ്രണയമാണ് എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നത്. ആ ഈ ടൈറ്റാനിക് ഇൻസിഡൻറ്റും ഈ ഒരു ജാക്ക് റോസ് തമ്മിലുള്ളൊരു പ്രണയവും കൂടെ ഇതിൽ മിങ്കിൾ ചെയ്ത് പോകുമ്പോഴാണ് ഈ സിനിമയ്ക്ക് അതിൻ്റെ ഒരു ബ്യൂട്ടി വരുന്നത് എന്നൊക്കെ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്കതൊരു ഒരു ആ സിനിമ കാണണം, ടൈറ്റാനിക് സിനിമ, ഓ അങ്ങനെ ഒരു സിനിമ ഉണ്ടല്ലേ, ഓ ഇങ്ങനെയാണല്ലേ ആ സിനിമ എന്ന് നിങ്ങൾ കാണുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ മാത്രമാണ് ഞാൻ നൽകുന്നത്. അല്ലാതെ സിനിമ മൊത്തമായിട്ട് ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകാറുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ കഥ പറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ട്വിസ്റ്റുകളൊക്കെ എൻ്റെ വായിൽ നിന്ന് വീണ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പരമാവധി ഞാനത് കുറയ്ക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചെറിയൊരു കഥ നമ്മളൊരു ട്രെയിലർ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കിതിപ്പോൾ എന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് ഈ വീഡിയോ കാണണം കാണ കാണണമെന്നൊന്നുമില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും മാറ്റി വെച്ച് ഒരു ഓഡിയോ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് പ്ലേയിൽ ഈ ഒരു ഓഡിയോ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് കേട്ടാൻ കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പോഡ്കാസ്റ്റ് രൂപത്തിലുള്ളൊരു വീഡിയോസ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ വലിയ ഗിമ്മിക് സീനുകളോ പണ്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു മൂവി സീൻസുകളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കട്ടുകൾ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വന്നതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടാണ് ഞാൻ പിന്നീട് ഉള്ള എല്ലാ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ മൂവിയുടെ ഫുൾ മുഴുവൻ എക്സ്പ്ലനേഷൻ പറയാത്തതിൻ്റെ കാരണം ഇതാണ്. മുഴുവൻ എക്സ്പ്ലനേഷൻ മുഴുവൻ സ്റ്റോറി ഒന്നും പറയുന്നില്ല. ഈ സിനിമ ജസ്റ്റ് ഒരു സജഷൻ ചാനൽ മാത്രമാണ്. പിന്നെ ഈ ക്വസ്റ്റ്യൻ വേണ്ട, അത് ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ എവിടെയാണ്, എന്തുകൊണ്ട് ഡെയിലി വീഡിയോസ് കാണുന്നില്ല? ഇപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ബാംഗ്ലൂരാണ്. അപ്പോൾ ബാംഗ്ലൂർ കസ്തൂരി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ഒറ്റയ്ക്കൊരു വീടെടുത്ത് ഒരു റൂമെടുത്ത് one B H K room എടുത്തിട്ട് ഇവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരു റൂമിൽ ഞാനിങ്ങനെ സെറ്റപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് വീഡിയോ എടുക്കാനായിട്ട് മാത്രം. പിന്നെ ഹാപ്പി ലൈഫാണ്, അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡാണ്. നിങ്ങൾ ഒരുപാട് കേരളത്തിലുള്ള ഒരുപാട് ബ്രാ വലിയ ബ്രാൻഡുകൾ ആഡുകളൊക്കെ ഞാൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂരുള്ള ഒരുപാട് ക്ലയൻസ് ഉണ്ട്. അങ്ങനെ ഒരു ആഡ് ജീവിതമാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഈ ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു ക്യാപ്ഷൻസുകളുണ്ടല്ലോ, അതേപോലുള്ളൊരു ക്യാപ്ഷൻസ് എഴുതുക എന്നുള്ളതാണ്. കണ്ടൻറ്റ് റൈറ്റർ എന്നാണ് ആ ഒരു പോസ്റ്റിൻ്റെ പേര്. അപ്പോൾ copy writer, content writer, content strategist, video video anchoring, അങ്ങനത്തെ കുറേ പരിപാടികളാണ് ഈ ഒരു ഫീൽഡിൽ. ഇൻബൗണ്ടേഴ്സ് എന്നാണ് കമ്പനിയുടെ പേര്. അപ്പോൾ രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ തന്നെയാണ്. ഹാപ്പി ലൈഫാണ്. പ്രൊഫഷണലി എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളോ തലവേദനകളോ ഇല്ല. പേഴ്സണൽ ലൈഫിൽ ഒരു പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടം ഒഴിച്ച് നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. ഫിനാൻഷ്യലി ഹാപ്പിയാണ്, കടങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ല, സിനിമ കാണുന്നു, നമ്മളിഷ്ടമുള്ള കാര്യങ്ങൾ സ്വാതന്ത്ര്യത്തോടെ ചെയ്യാൻ പറ്റുന്നു, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു, സമാധാനമായിട്ട് എണീക്കാൻ പറ്റുന്നു, ഹെൽത്ത് പ്രശ്നങ്ങളില്ല, സുഹൃത്തുക്കൾ വലിയൊരു സുഹൃത്ത് വലയങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് ലിമിറ്റഡ് സുഹൃത്തുക്കൾ മാത്രം. പിന്നെ ആ ഒരു ഹാപ്പി ലൈഫാണ്. പേഴ്സണൽ ലൈഫിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടി. ഇവിടെ എത്തി കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഭയങ്കര ചൂടോ ഭയങ്കര തണുപ്പോ ഒന്നുമില്ല, ഒരു മീഡിയം നമ്മുടെ സാധാരണക്കാർ. ഇപ്പോൾ വേർക്കുന്ന പോലില്ല, ഞാൻ ഫാന് പോലും ഇടാതെ നിൽക്കുന്ന രീതിയിൽ നമ്മൾ വേർപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇവിടെ. ഒരു ഒരു സാധാരണ കാലാവസ്ഥ, പുറത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര കീപ്പ് ആൻഡ് കാം ക്വയറ്റ് അന്തരീക്ഷം. പിന്നെ പുറത്തേക്ക് പോ പോകണമെങ്കിൽ വലിയൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ചേച്ചിമാരെയൊക്കെയോ ആൻറ്റിമാരെയൊക്കെ കാണണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോവാം. അങ്ങനത്തെ ഉള്ളൊരു ഭയങ്കര ഫ്രീഡമാണ് ഇവിടെ. ഫ്രീഡത്തിൻ്റെ ഒരു നാടാണ് ബാംഗ്ലൂർ. അപ്പോൾ അതിൽ ഞാൻ ഒറ്റയ്ക്ക് ലൈ ജീവിക്കുന്ന സമയത്ത് എൻ്റെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും എല്ലാം ഹാപ്പി ആയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ മടി പിടിച്ചു പോകും. ഒരു ഫുഡ് ഫുഡ് ഉണ്ടാക്കാൻ വരെ മടിച്ചു ഇരിക്കുന്ന സമയം ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാവാറുണ്ട്. അത് എഡിറ്റ് ചെയ്യാൻ, എടുത്ത വീഡിയോസ് തന്നെ എഡിറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. മടിയാണ് മടിയാണ് മെയിൻ കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഡെയിലി വീഡിയോസ് ഇല്ലാത്തത്. കാരണം മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോസ് വീഡിയോസ് നമുക്കൊരു പണ്ട് ഉണ്ടായിരുന്ന പോലെ നമുക്കൊരു ആയിരം രണ്ടായിരം മൂവായിരം വ്യൂസൊന്നും എപ്പോഴും കിട്ടാറില്ല. നമ്മൾ ഇറോട്ടിക് ഫിലിമും വയലൻസ് സിനിമ പറയുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതൽ വ്യൂസ് ഉണ്ടാവാറുള്ളൂ. അത് എന്നെ ഭയങ്കരമായിട്ട് താഴേക്ക് താഴ്ത്തുന്നുണ്ട്. ഒരു നൂറ് വ്യൂസ് നൂറ്റമ്പത് വ്യൂസൊക്കെ ആകുന്ന സമയത്ത് പിന്നെ ഞാൻ എന്തിനാണ് അടുത്ത വീഡിയോ ചെയ്യുന്നത്, ഈ വീഡിയോ ഒരു അഞ്ഞൂറ് വ്യൂസ് ആവട്ടെ എന്നിട്ട് അടുത്ത വീഡിയോ ചെയ്യാം എന്നൊരു മെൻറ്റാലിറ്റി എൻ്റെ തലയിൽ വരുന്നത് കൊണ്ടാണ് വീഡിയോ ചെയ്യാനൊരു മടി ഉള്ളത്. പക്ഷേ മാക്സിമം ഈ ക്വസ്റ്റ്യൻ ചോദിച്ച ഒരുപാട് പേരോട്, ഒരു പത്ത് പേരാണെങ്കിൽ പോലും ആ പത്ത് പേരുടെ ഉള്ളിൽ ഡെയിലി വീഡിയോസ് വേണമെന്നാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ അടുത്ത question, Instagram I D. Instagram I D എൻ്റെ പേഴ്സണൽ I ഡിയും പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഐ ഡിയും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കഴിയുന്നതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ യൂട്യൂബിൽ വേറെ വ്ളോഗർമാരുമായി കണക്ഷൻ ഉണ്ടോ? ഇല്ല, ഒട്ടുമില്ല. എനിക്ക് യൂട്യൂബിൽ ഒരുവിധം അറിയാവുന്ന ഒരാളെന്ന് പറയുന്നത് ഞാൻ മാത്രമാണ്. പിന്നെ ഒരുപാട് പേർക്ക് ഞാൻ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു മുന്നൊക്കെ, റീ റീലോഡ് മീഡിയ അവർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നല്ല വീഡിയോസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഒരു പേഴ്സണൽ കണക്ഷനൊന്നും ആരുമായിട്ടില്ല. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സിനിമ ഇതുവരെ പറഞ്ഞില്ല. ഇതെപ്പോഴും എല്ലാവരും പറയാറുള്ളൊരു കാര്യമാണ്, അദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്ന സിനിമ ഞാൻ ഇതുവരെ പറഞ്ഞില്ല. അത് ഒന്നാമത് ഞാൻ ആ സിനിമ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞ സിനിമയായിരിക്കാം. ആ ഒരു സമയത്ത് എനിക്കത് കാണാനൊരു മൂഡുണ്ടാവില്ല, പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും ഞാനത് കാണുക. അത് ഇല്ലാന്നൊന്നും പറയുന്നില്ല, എല്ലാം ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാ സിനിമകളും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കും. ഒരു സ്ക്രീൻഷോട്ട് നിന്ന ഫോൾഡർ നോക്കിയാൽ മതിയല്ലോ നമുക്ക് ഏതൊക്കെ സിനിമ ഇന്ന് കാണണം. ചിലപ്പോൾ ആ സിനിമയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ഇതൊരു ത്രില്ലറാണോ ഇതൊരു ആക്ഷനാണോ, ചിലപ്പോൾ എനിക്ക് ഇന്ന് ഈ ആക്ഷൻ കാണാനായിരിക്കും താല്പര്യം. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്ത് വിടും. ഓ, നിങ്ങൾ പറഞ്ഞ സിനിമ സ്കിപ്പ് ചെയ്ത് വിടും. അപ്പോൾ പാനിക് റൂം എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഒരുപാട് തവണ നമ്മുടെ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ കണ്ടതാണ് പാനിക് റൂം, ആ ഒരു അമ്മയും കുട്ടിയും വീട്ടിനുള്ളിൽ കുടുങ്ങി പോകുന്ന ഒരു സിനിമയാണ് പാനിക് റൂം. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളിതിന് മുമ്പേ നമ്മുടെ പഴയ ചാനലിൽ പറഞ്ഞിട്ടുള്ള സിനിമയാണ്. അപ്പോൾ പിന്നീടൊരു ദിവസം പറയാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ച് പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പിന്നെ അത് മറന്നു പോകുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന എല്ലാ സിനിമകളും കാണാൻ പറ്റാത്തത്. പക്ഷേ കഴിയുന്നതും ഞാൻ കാണാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ തന്നെയാണ് എനിക്ക് സിനിമ റെക്കമെൻഡ് ചെയ്യുന്നത്. എനിക്ക് വേറെ സോഴ്സ് എന്ന് പറയുന്നത് ഫേസ്ബുക്കിലെ ചില റിവ്യൂ സിനിമ റിവ്യൂ പേജുകളും പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ട്രോളിൽ കൂടെയൊക്കെ ചില സിനിമകൾ റെക്കമെൻഡ് ആയിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള സിനിമ റെക്കമെൻഡേഷൻ കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണാറുള്ളൂ, ഞാൻ ഇരുന്ന് കാണാറുള്ളൂ. എനിക്കൊരു സ്ട്രൈക്കിങ് തോന്നുന്ന സമയത്ത് ഞാനത് ഇരുന്ന് കാണും. അപ്പം നമ്മുടെ പോലുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളുകളായിരിക്കുമല്ലോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അവർക്ക് അത് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന സിനിമ ഞാൻ തീർച്ചയായിട്ടും കാണാം, ഒരിക്കലും അതിൽ വിഷമം വിചാരിക്കാതിരിക്കുക. പിന്നെ സീരീസ് കാണാറില്ലേ? സീരീസ് ഒരു മാസം രണ്ട് മാ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു സീരീസാണ് ഞാൻ കാണാറുള്ളത്. ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ട്രേഞ്ചർ തിങ്സ് ആണ്. സ്ട്രേഞ്ചർ തിങ്സ് ഞാൻ മൂന്ന് രണ്ട് സീസൺ മൂന്ന് സീസൺ കഴിഞ്ഞു, രണ്ട് സീസൺ കഴിഞ്ഞു, മൂന്നാമത്തേൻ്റെ പകുതിയായി. നാലാമത്തെ സീസൺ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോ സീസണിലും ഓരോ സ്റ്റോറി എന്നുള്ള ലെവലല്ല, ലോസ്റ്റൊക്കെ കാണുന്നത് പോലെയല്ല, ഒറ്റ ഇരിപ്പിന് കണ്ടു തീർക്കാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ഒരു സീരീസ് ഒറ്റ ഇരിപ്പിന് ഒരു വൈകുന്നേരം ഒരു ആറ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഒരു ഒരു മണി രണ്ട് മണിയാകുമ്പോഴത്തേക്ക് തീർക്കാൻ പറ്റുന്ന ഒരു സീരീസാണ് ലോസ്റ്റ്, സ്ട്രേഞ്ചർ തിങ്സ്. അപ്പോൾ അതുകൊണ്ടാണ് അതിനൊരു മൂഡ് വെച്ചിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കുന്നത്. സിനിമയാകുന്ന സമയത്ത് നമുക്ക് ആ രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു അനുഭവം, വലിയൊരു സാധനം കിട്ടി. പക്ഷേ സീരീസ് ആകുന്ന സമയത്ത് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കണ്ടാൽ മതി. എന്നാലും എനിക്ക് ഒറ്റ ഇരിപ്പിന് കണ്ടു തീർക്കുന്ന സീരീസുകളാണ് ഇഷ്ടം. അതുകൊണ്ടാണ് സീരീസ് കാണാത്തത്. പിന്നെ സീരീസുകൾ മാത്രം എക്സ്പ്ലെയിൻ ചെയ്യുന്ന, കഥകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന, ഇപ്പോൾ ഒരു ഒരു മണിക്കൂറുള്ള അല്ലെങ്കിൽ അരമണിക്കൂറുള്ള ഒരു എപ്പിസോഡ് വെറും അഞ്ച് മിനിറ്റിൽ പത്ത് മിനിറ്റിൽ പറയാൻ പറ്റുന്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോസ് ചെയ്യാനൊരു പ്ലാനുണ്ട്. എൻ്റെ ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് മൂന്നാല് മാസമായി, പക്ഷേ ഞാനിതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മടി. പിന്നെ ഇഷ്ടപ്പെട്ട സിനിമ ഇഷ്ടപ്പെട്ട സിനിമ ഫോറസ്റ്റ് ഗംപ്, ഓൾവേസ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉത്തരമാണ്. ഒമ്പതാമത്തെ ചോദ്യം, ടെലിഗ്രാം അടിച്ചു പോകുമോ ബ്രോ? പറയാൻ പറ്റില്ല. നമ്മൾ പണ്ട് പബ്ജി അടിച്ചു പോയിട്ടുണ്ടായിരുന്നു, ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടിക്ടോക്ക് ഇപ്പോഴും ബാൻഡാണ്, പബ്ജി പിന്നെ തിരിച്ചു വന്നു. അങ്ങനെ ചിലപ്പോൾ ബാനാകും, ഇന്ത്യയിൽ ബാനാകും, ഇന്ത്യയിൽ ബാനാകാതിരിക്കും. നമ്മുടെ ചാനലിൻ്റെ മൂന്ന് തവണ നമ്മുടെ ചാനലിൻ്റെ ടെലിഗ്രാം പേജ് അടിച്ചു പോയിട്ടുണ്ട്. ഒന്ന് ഒന്നൊരു പതിനയ്യായിരം ആവുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു ഒരു പബ്ലിക് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, AVgallery notifications എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടെലിഗ്രാം ചാനൽ ഉണ്ടായിരുന്നു, അത് അടിച്ചുപോയി. അതിനുശേഷം നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം ആ റേഞ്ചിലുണ്ടായിരുന്ന ഒരു ചാനലുണ്ടായിരുന്നു, അതും അടിച്ചുപോയി. ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതും കോപ്പിറൈറ്റ് വന്ന് ബാൻഡായി. ഇപ്പോൾ ഇതാ ഒരു ഏഴായിരം ഏഴായിരം ആറായിരം അങ്ങനെ എന്തോ ഒരു മൂവായിരം നാലായിരം അങ്ങനെ എന്തോ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അത്രയും മെമ്പേഴ്സുള്ള ഒരു ടെലിഗ്രാം ചാനലാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതിലാണ് ഞാൻ സിനിമ, പഴയ സിനിമകളാണ് ഇടുന്നത്, പുതിയ സിനിമകളൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. പഴയ സിനിമകൾ ഇടയ്ക്ക് ഞാൻ പോസ്റ്റ് ചെയ്യും. നമ്മുടെ നോട്ടിഫിക്കേഷൻസൊക്കെ അതിലാണ് വരാറുള്ളത്. ഇനിയിപ്പോൾ നാളെ അതും അടിച്ചു പോകാം, ചിലപ്പോൾ ടോട്ടലി ഇൻ ടെലിഗ്രാം ബാൻഡ് ആവാം, ഒന്നും നമുക്കറിയില്ല. അപ്പോൾ കൂടുതൽ ആളുകളും പറ്റുമെങ്കിൽ ഫോളോ ചെയ്യുക. ഇപ്പോൾ അതിന് പണ്ടത്തെ പോലെയല്ല, പണ്ടത്തെ പോലെ അല്ലാതെ ഇപ്പോൾ ഒരുപാട് ടെലിഗ്രാം ബോട്ടുകളായിട്ടാണെങ്കിലും ടെറാബോക്സ് പോലെയുള്ള വലിയ എന്താ പറയുക വീഡിയോ ഷെയറിങ് ആപ്പുകളാണെങ്കിലൊക്കെ അതിലൊക്കെ സിനിമകളൊക്കെ അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈസി ആയിട്ട് ആളുകൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ലിങ്ക് തരുമോ ബ്രോ, അല്ലെങ്കിൽ ഫോ ഈ ലിങ്ക് ഈ സിനിമ ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരുപാട് മെസ്സേജ് പണ്ട് വരാറുണ്ടായിരുന്നു, നൂറോളം മെസ്സേജ് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒറ്റ ഒന്ന് ഒരു രണ്ട് മൂന്നെണ്ണം വരികയായി, വന്നാലായി. ഞാനത് അയക്കാറൊന്നുമില്ല. ഞാൻ പണ്ട് അത് ലിങ്ക് അയച്ചു കൊടുക്കാറില്ല, ഇന്നും അയച്ചു കൊടുക്കാറില്ല. നമ്മളെ ചാനലിൽ ഞാൻ കണ്ട സിനിമകൾ മാത്രം നമ്മുടെ ജോയിൻ ചാനലിൽ ജോയിൻ ചെയ്ത ആളാണെങ്കിൽ അവർക്ക് കിട്ടും. അത് കോപ്പറേറ്റ് വരുന്ന സമയത്ത് അത് ഡിലീറ്റായി പോവാറുമുണ്ട്. ഞാനത് ബോധർ ചെയ്യാറില്ല. അപ്പോൾ ടെലിഗ്രാം അടിച്ചു പോകുമോ എന്ന് ചോദിക്കുന്നതിന് എനിക്ക് ഉത്തരവില്ല, എനിക്കറിയില്ല. പത്താമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം, പഴയ ചാനൽ കിട്ടിയോ? ഒരിക്കലുമില്ല. പഴയ ചാനൽ എൻ്റെ ഒരു എപ്പോഴും ഒരു സ്വപ്നമായിരുന്നു, അത് തിരിച്ച് കിട്ടുക എന്നുള്ളത്. ഇവിടെ ഗൂഗിൾ ഓഫീസുണ്ട് എൻ്റെ ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഗൂഗിളിൻ്റെ ആർ എം എസ് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഓഫീസ്. അവിടെ വരെ ഞാൻ പോയി അപ്പോയിൻമെൻ്റ് എടുത്ത് പോയി അവരായിട്ട് സംസാരിച്ച് ഇങ്ങനെ ഒരു ചാനലുണ്ടായിരുന്നു, എൻ്റെ പണ്ടത്തെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു, ലിങ്ക് അയച്ചു കൊടുത്തു. പക്ഷേ അവർക്ക് പോലും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല, നമ്മളെ ചാനൽ തിരിച്ച് കിട്ടില്ല എന്നുള്ളൊരു ലെവലിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയൊരു ഓർമ്മയാണ്. ചിലപ്പോൾ പണ്ടത്തെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാമായിരിക്കും നമ്മുടെ പഴയ ചാനൽ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഭയങ്കര ഒരു ഓർമ്മയായിട്ട് അത് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ഏഴായിരം സബ്സ്ക്രൈബറോ സബ്സ്ക്രൈബേഴ്സോളം ഈ ഒരു ചാനലുണ്ട്. പലരും വിട്ടുപോയിട്ടുണ്ട്, പലരും ഇപ്പോൾ സമയമില്ലാതെ വീഡിയോസ് കാണാറില്ല ഒക്കെ എനിക്ക് അറിയാറുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ പണ്ടത്തെ ചാനൽ അങ്ങനെയല്ലായിരുന്നു, ഭയങ്കര ഓളായിരുന്നു, ഭയങ്കര മെസ്സേജും മെസ്സേജ് ഒരു ഭയങ്കര ഒരു ഉത്സവം പോലെയായിരുന്നു. ഓരോ ദിവസവും വീഡിയോ ആറ് മണിയാകുന്ന സമയത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാൻ ആറ് മണി ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുന്ന കുറേ സമയമുണ്ടായിരുന്നു. പഴയ ചാനലൊരു ഓർമ്മയായിട്ട് തന്നെ നിൽക്കുകയാണ്, ഒരിക്കലും തിരിച്ച് കിട്ടാത്തൊരു ചാനലായിട്ട് തന്നെ നിൽക്കുകയാണ്. അത് എന്ത് എന്തുകൊണ്ടാണ് അത് പോയതിൻ്റെ കാരണമൊക്കെ ഞാൻ മുന്നേ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും, പത്ത് ചോദ്യമായി, പത്ത് ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നീട്ടുന്നില്ല, ബൈ. വീഡിയോസ് കഴിയുന്നതും ഞാൻ ഡെയിലി ഇടാനായിട്ട് നോക്കാം. ബൈ.